Hello guys, welcome to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെറും മൂന്ന് ദിവസം കൊണ്ട് വളം തയ്യാറായി തയ്യാറാക്കി എടുക്കണേ എങ്ങനെയെന്നാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ വരൂ, ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന വളം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ്. ഇതിലെന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് നമ്മുടെ പച്ചക്കറി വേസ്റ്റ്, അതുപോലെ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ബക്കറ്റിൽ വെക്കുക. ബക്കറ്റിൽ ഈ വേസ്റ്റെല്ലാം ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടച്ച് വെക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. അപ്പോൾ അടച്ച് തന്നെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ കൊതുക് മുട്ടയിടും. അപ്പോൾ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചതിന് ശേഷം നമുക്ക് മൂന്ന് ദിവസത്തിന് ശേഷം ഈ വളം പുറത്തെടുക്കാം. എന്നിട്ട് ഈ വെള്ളം മാത്രം അരിച്ചെടുക്കുക. അരിച്ചെടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും കയ്യിൽ ഗ്ലൗസ് ധരിച്ചിരിക്കണം. കാരണം ഇതിനകത്ത് ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടായി വരും. അപ്പോൾ നമ്മൾ ഗ്ലൗസ് ധരിച്ചുകൊണ്ട് തന്നെ ഈ വെള്ളം ഇതിൽ നിന്ന് കോരിയെടുക്കണം. ഊറ്റിയെടുത്ത വെള്ളം അതിൽ തന്നെ അതേ അളവിൽ മറ്റു വെള്ളവും കൂടെ ചേർത്ത്, നല്ല വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഊറ്റിയെടുത്തതിന് ശേഷം ബാക്കിയുണ്ടാകുന്ന വേസ്റ്റിനകത്ത് തന്നെ നമുക്ക് വീണ്ടും വെള്ളം ഒഴിച്ച് വയ്ക്കാം. ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് എപ്പോഴാണ് എടുക്കാൻ പറ്റുന്നത് അപ്പോൾ തന്നെ എടുക്കാം. ഞാൻ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും ഗ്ലൗസ് ധരിച്ചിരിക്കണം. ഇതിൽ ഇച്ചിരി ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി സമയങ്ങളിൽ ഇത് ഒഴിച്ചു കൊടുക്കുന്നതാണ് കൂടുതൽ ഫലപ്രദമായിട്ടുള്ള കാര്യം.
അപ്പോൾ ഗൈസ്, ഇത് ഒഴിച്ചിട്ട് നമ്മുടെ ചെറിയ കൃഷി തുടങ്ങിയിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ കൃഷിത്തോട്ടം നിങ്ങൾക്ക് കാണിച്ചു തരാം. വരൂ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കൃഷിത്തോട്ടം. അപ്പോൾ ആ വളം ഉപയോഗിച്ചാണ് ഞാൻ ഇത് ഫുള്ള് നട്ടിരിക്കുന്നത്. അപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ ഗൈസ്, കണ്ടോ, മുളകാണ് പറിക്കാൻ പാകത്തിൽ നിൽക്കുകയാണ്. കണ്ടോ, നിറച്ചുണ്ട് കേട്ടോ ഗൈസ്. ഇത് ഒന്ന് മാത്രമാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ആപ്പിൾ കാണിച്ചു തരാം. ഇത് കണ്ട് ഫ്രണ്ട്സ്, ഇതാണ് വേറെ ആപ്പിൾ. ഇത് കണ്ടോ, വേറെ ആപ്പിൾ പൂത്തേക്കാണ്. ഇതിൻ്റെ കാ വരുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ആപ്പിൾ നെല്ലി. ഇത് കാച്ചിരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് തിന്ന് കാണിച്ചു തരാം. ഗൈസ്, ചെറിയ പുളിപ്പും മധുരമുണ്ട്, ചെറിയ പുളിപ്പും മധുരവും കൂടെ ചേരുന്നതാണിത്.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടവർ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ബൈ ഗൈസ്.